ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അവസാനത്തെ നാളുകളിലേക്ക് അടുക്കുമ്പോൾ ആരായിരിക്കും വിജയി എന്ന് അറിയാനായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. അതുമാത്രമല്ല, ഓരോ ദിവസം കഴിയുന്തോറും എങ്ങനെയെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ വിജയിക്കണം, കപ്പ് നേടണം എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ മത്സരാർത്ഥികൾക്ക്. അതേത് വിധേനയാണെങ്കിലും കുഴപ്പമില്ല എന്നൊരു ആറ്റിറ്റ്യൂഡിലും ഉണ്ട്. എന്നാൽ കഴിഞ്ഞ ആഴ്ച നടന്ന പ്രശ്നങ്ങളിൽ ചിലത് വലിയ രീതിയിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കുകയും വളരെ വലിയ രീതിയിൽ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇതെല്ലാം ചോദ്യം ചെയ്യണം, തെറ്റ് ചെയ്തവർക്ക് എല്ലാവർക്കും ശിക്ഷ കൊടുക്കണം, തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും വേണം. അങ്ങനെ പ്രേക്ഷകർ ഒരുപോലെ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു അത്തരത്തിലൊരു പ്രൊമോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. എന്നതേ പോലെ ഇന്നും വീക്കെൻഡ് എപ്പിസോഡിലെ പ്രൊമോ പുറത്തു പുറത്തു വന്നിരിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലെയും പ്രൊമോ നമ്മൾ കാണുന്നതാണ് ആർക്കെങ്കിലും എതിരെ ലാലേട്ടൻ പൊട്ടിത്തെറിക്കുന്നതും നല്ല ദേഷ്യത്തോടുകൂടി സംസാരിക്കുന്നതും അങ്ങനെ ഭയങ്കര ഒരു പ്രശ്നങ്ങളായിരിക്കും പ്രൊമോയിൽ കാണുക. പക്ഷേ അനുമോളെ ഊക്കി വിടുന്ന അല്ലെങ്കിൽ അനുമോളെ കളിയാക്കുന്ന രീതിയിലുള്ള പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് പ്രൊമോ വന്നിട്ടുണ്ട്. ഒന്ന് വീക്കെൻഡ് എപ്പിസോഡിന്റെ പ്രൊമോയും ഒന്ന് ഈ പ്രൊമോയെ കുറിച്ച് അല്ലെങ്കിൽ ആ വീക്കെൻഡ് എപ്പിസോഡിനെ കുറിച്ചും കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവങ്ങളെ കുറിച്ച് ലാലേട്ടൻ പറയുന്നതും രണ്ട് പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയുന്നതെന്ന് പറയുമ്പോ ജയിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ എന്തും ചെയ്യും. കഴിഞ്ഞ വീക്ക് കഴിഞ്ഞ ആഴ്ച മുഴുവൻ ജയിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ മത്സരാർത്ഥികൾ ചെയ്തു കൂട്ടിയെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പൊ ജയിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ഒരാൾക്കെതിരെ ആരോപണങ്ങൾ തൊടുത്തുവിടുമ്പോഴും ഒരാളെ വ്യക്തിഹത്യ ചെയ്യുമ്പോഴും സൂക്ഷിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് തിരിച്ചടിയായി മാറും എന്നാണ് പറയുന്നത്. അപ്പോ അതില് ആ പ്രൊമോയില് രണ്ട് ലാലേട്ടൻ രണ്ട് പേരായിട്ട് നിന്ന് സംസാരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണിക്കുന്നത്. അപ്പോ അപ്പോ മറ്റൊരാൾ പറയുന്നുണ്ട്, ജയിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യാം, എന്ത് ചെയ്താലും കുഴപ്പമില്ല, അവസാനം ടോപ്പ് ഫൈവിൽ എത്തണം, ജയിക്കണം, ആ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. അതുകൊണ്ട് മാ ഇവിടെ മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ലക്ഷ്യത്തിലെ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോ ഇവിടെ പ്രേക്ഷക വിധിയാണ് വേണ്ടത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ജയിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തു കൂട്ടും, പല കാര്യങ്ങളും ചെയ്യും. പക്ഷേ അവസാനം ജയിക്കാൻ ജയ ജയത്തിന്റെ ആ ഒരു പോയിന്റിൽ എത്തി നിൽക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ പ്രേക്ഷകർ അത്രയും നമ്മൾക്കെതിരെ നെഗറ്റീവ് ആയിരിക്കും പറയുക, അത്രത്തോളം മോശമായിരിക്കും പ്രേക്ഷകർ പറയുക. അത്രത്തോളം കഷ്ടപ്പെട്ട് പ്രേക്ഷകരുടെ സ്നേഹം വാരി കൂട്ടിയിട്ട് ഒരൊറ്റ നിമിഷം കൊണ്ട് തല്ലിക്കെടുത്തുന്ന സംഭവങ്ങൾ ഉണ്ടാക്കരുത് എന്നൊക്കെ ലാലേട്ടൻ ഈ പ്രൊമോയിൽ പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ ജയിക്കണം, ജയിക്കാൻ വേണ്ടിയിട്ട് കളിക്കണം, പക്ഷെ ഓവറായാൽ അത് അമൃതും അത് ഇപ്പോ അത് നമ്മൾ ഇത് അളവ് കൂടിയാൽ അമൃതും വിഷം എന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെ ഓവറായി കഴിഞ്ഞാൽ അതും നമുക്ക് വലിയൊരു തിരിച്ചടിയാകാം. ആ ഒരു തിരിച്ചടി നമുക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്നും നമ്മൾ എവിക്റ്റായി പോകാൻ കാരണമാകാം എന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു എപ്പിസോഡ് പ്രൊമോ വരുമ്പോൾ പ്രൊമോയിൽ അത് ലാലേട്ടൻ എല്ലാവരോടും ചോദിക്കുന്നത് പോലെ തന്നെ ഈ ഒരു എന്താ പറയുക ക്യാപ്റ്റൻസി ടാസ്കിനെ പറ്റിയായിരുന്നു മെയിനായിട്ട് ചോദിച്ചത്. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിനെ പറ്റി ലാലേട്ടൻ അനുവിനോട് ചോദിച്ചു. അനുവിനോട് ചോദിച്ചപ്പോ അനുവിനോട് ചോദിക്കുവാണ് ക്യാപ്റ്റൻസി ടാസ്ക് എങ്ങനെയുണ്ടായിരുന്നു, കൊള്ളാമായിരുന്നോ എന്ന് ചോദിച്ചപ്പോ ആര്യനെ കുറിച്ച് അനു പറഞ്ഞത് ലാലേട്ടനെ പോലും ഞെട്ടിച്ചു. അനു പറഞ്ഞത് ആര്യൻ ഒരിക്കലും ക്യാപ്റ്റൻ ആകണം എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി ഗെയിം കളിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും നോമിനേഷൻ ഫ്രീ ആവണം, എങ്ങനെയെങ്കിലും നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടണം എന്നൊരു ലക്ഷ്യം മാത്രമേ അവിടെ ആര്യനുള്ളൂ എന്നാണ് അനു പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ എല്ലാവരും ചിരിക്കുന്നുണ്ട്. അത് ആര്യൻ ഭയങ്കരമായിട്ട് ഷോക്കായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചത് അത് പുതിയ കണ്ടുപിടുത്തമാണോ, അത് പുതിയതായിട്ട് തോന്നുന്നതാണോ? അല്ല, ഇതല്ല, ഇപ്പോ ഈ ഏഴ് സീസൺ ആയിട്ടും ഇതിങ്ങനെ തന്നെയാണ്. നോമിനേഷൻ ഫ്രീ ആവുക, ജയിക്കുക ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും കളിക്കുന്നത്. അതിന് ഇത്ര പുതുമയുണ്ടോ എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അതൊക്കെ കേട്ടിട്ട് എല്ലാവരും ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല അനീഷിനോട് ചോദിച്ചപ്പോ അനീഷ് പറഞ്ഞത് അനു എന്താണ് പറയുന്നത് എന്ന് ചില സമയങ്ങളിൽ ഞങ്ങൾക്ക് പോലും മനസ്സിലാകാറില്ല, എനിക്ക് പോലും മനസ്സിലാകാറില്ല എന്നാണ് അനീഷ് പറഞ്ഞത്. ആര്യനോട് ചോദിച്ചപ്പോ അവൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല ലാലേട്ടാ, അവളുടെ മനസ്സിൽ എന്താണ് എന്ന് എനിക്ക് പോലും അറിയത്തില്ല, പല സമയത്തും പല സ്വഭാവമായിരിക്കും എന്നും അവിടെ ആര്യനും പറഞ്ഞു. എല്ലാവരും ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അനുവിനോട് ചോദിക്കുന്നുണ്ട്, അനു എന്താ ഇപ്പോ ഈ ഈ ഒരു ടാസ്ക്, അതായത് ഈ ഈ ഒരു ക്യാപ്റ്റൻസി ടാസ്കിൽ ജയിച്ചതിന് ശേഷം ഒരു ഇമ്മ്യൂണിറ്റി അനുവിന് തന്നു കഴിഞ്ഞാൽ അനു ആ ഇമ്മ്യൂണിറ്റി വേണ്ടാന്ന് പറയൂ, ആ ഒരു ഇമ്മ്യൂണിറ്റി ആ ഒരു ഇത് അത് വേണ്ടാന്ന് പറയോ എന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല, ഞാൻ വേണ്ടാന്ന് പറയത്തില്ല, ഞാനത് സ്വീകരിക്കുമെന്ന് തന്നെയാണ് ലാലേട്ടനോട് അനു പറഞ്ഞത്. അത് കേട്ട ഉടനെ തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അപ്പൊ പിന്നെ എന്താ പ്രശ്നം, പിന്നെ എന്താ കുഴപ്പം എന്ന് ലാലേട്ടൻ ചോദിക്കുകയും എനിക്കൊരു കുഴപ്പമില്ല ലാലേട്ടൻ, എനിക്കൊരു കുഴപ്പമില്ല, അപ്പൊ പിന്നെ എനിക്കാണോ കുഴപ്പം എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതൊക്കെ കേട്ട് എല്ലാവരും ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് വെച്ചാണ് ഈ പ്രൊമോ അവസാനിക്കുന്നത്. എന്നാൽ പ്രൊമോയിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ഇന്ന് അനുവിനെയാണ് ലാലേട്ടൻ എടുത്തിട്ട് പൊരിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി. പക്ഷെ അത് വലിയ പൊട്ടിത്തെറികളോട് കൂടിയല്ല, തമാശ രൂപയാണ് എന്ന് മനസ്സിലായി. എന്തായാലും ഈ ഇത് പത്ത് പേരാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിലനിൽക്കുന്നത്. ഇതിൽ അഞ്ചു പേർക്ക് മാത്രമായി അഞ്ചു പേരായിരിക്കും ടോപ്പ് ഫൈവിൽ എത്താൻ പോകുന്നത്, ആ ഫൈനലിലേക്ക് എത്താൻ പോകുന്നത്. എന്നാൽ ബാക്കി അഞ്ചു പേരെ എവിക്റ്റായി പോകും. എന്നാൽ ഇതിൽ ആരായിരിക്കും എവിക്റ്റായി എവിക്റ്റായി പോവുക, ആരായിരിക്കും ടോപ്പ് ഫൈവിൽ എത്തുക എന്ന് കാണാനായിട്ട് പ്രേക്ഷകരെ പോലെ ഞാനും കാത്തിരിക്കുന്നുണ്ട്. മാത്രമല്ല ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ആരായിരിക്കും പുറത്തു പോവുക, ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.